കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
നാട്ടിൽ ജനാധിപത്യ ഭരണമല്ല മൃഗാധിപത്യ ഭരണമാണെന്നും പട്ടയഭൂമിയിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്നും കർഷകർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നും പ്രതിഷേധമല്ല നിയമനിർമ്മാണമാണ് വേണ്ടതെന്നും KIFA Pazhayannur panchayat പ്രസിഡന്റ് രാംകുമാർ. എളനാട് വെള്ളടിയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ച സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗശല്യം മൂലം ഉപജീവനമാർഗം മുട്ടിപ്പോയ അവസ്ഥയിലാണ് കർഷകർ. പന്നി, മാൻ, മലയണ്ണാൻ തുടങ്ങിയ ജീവികളുടെ ശല്യം മൂലം ഹ്രസ്വകാല കൃഷിയിൽ നിന്നും ദീർഘകാല കൃഷിയിലേക്ക് മാറാൻ നിർബന്ധിതരായ കർഷകർക്ക് ഇപ്പോൾ ഭീഷണി സൃഷ്ടിക്കുന്നത് കാടിറങ്ങി നാട്ടിലേക്കെത്തുന്ന കാട്ടാനകളാണ്. കർഷകർ നിസ്സഹായരാണെന്നും കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണെന്നും ജനപ്രതിനിധികൾ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് കർഷകരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും രാംകുമാർ ആവശ്യപ്പെടുന്നു.
ഹ്രസ്വകാല വിളകൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ദീർഘവിളകൾ ചെയ്യാൻ ഇപ്പോൾ നിർബന്ധിതരായിരുന്നു. അപ്പോൾ ഹ്രസ്വവിളകൾ നിർത്താൻ തന്നെ കാരണം പന്നി, മാൻ, മയില, മലയണ്ണൻ ശല്യം കൊണ്ടാണ് നിർത്തിയത്. ഇപ്പോൾ ദീർഘവിളയിൽ കിടന്നപ്പോൾ അവിടെയും കയറി ആനകൾ വന്നു. അപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളുടെ പൂർവികരുള്ള സമയത്ത് ഈ കാട്ടിൽ നിന്ന് ചെന്നായ്ക്കളൊക്കെ വന്നിരുന്ന കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുലി വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ അനുഭവം നാട്ടിലിറങ്ങിയ ആനകളാണ്. അത് ഞങ്ങളുടെ പൂർവികർ പോലും പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഇത് നിയമനിർമ്മാണമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാന ആവശ്യം. അല്ല, നമ്മളിപ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പ്രതിഷേധം നടത്തി, ഞങ്ങളെല്ലാം പ്രതിഷേധിക്കുന്നുണ്ട്, ചാനലുകാരുണ്ട്, പത്രക്കാരുണ്ട്. ദിനം പ്രതി ഇന്നിപ്പോൾ ഇന്നലെ വടക്കാഞ്ചേരിയിൽ ഗേറ്റ് തുറന്ന് ആന കയറിയതാണ് പത്രത്തിലും മനോരമയിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ദിനം പ്രതി പ്രതിഷേധിച്ചിട്ടും യാതൊരു കാര്യമില്ലാത്തൊരു പരിസ്ഥിതിയിലാണ്. ഇതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിയമനിർമ്മാണം മാറ്റിയിടുക. ഞങ്ങൾ റവന്യൂ ഭൂമിയിലാണ് പണിയെടുക്കുന്നത്. റവന്യൂ ഭൂമിയുടെ അവകാശം ആ കർഷകനാണ്. ആ കർഷകന്റെ സ്ഥലത്തിറങ്ങിയ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ച് എല്ലാവർക്കും ആത്മഭയമുണ്ട്. ഈ ആത്മഭയം എന്ന് പറയുന്ന ഏത് ജീവികൾക്കുണ്ട്. ഈ പടക്കം പൊട്ടിച്ചെറിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റേ ആട്ടി വിട്ടിട്ടോ RRT രൂപീകരിച്ച് ജനങ്ങളെ കൂട്ടി ആട്ടി ഓടിച്ചിട്ടോ അതാണ് തിരിച്ചു വന്നത്. ഇവിടെ സംഭവിച്ചത് തന്നെയാണ്. ആദ്യം വന്ന പാട്ടി കാട്ടിലേക്ക് കയറ്റി വിട്ടാക്കി അവർ പോയി അതിൻ്റെ പുറകിൽ വന്ന് നശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് RRT രൂപീകരിച്ചുകൊണ്ടത് ഇവർക്ക് ആത്മഭയമാണ്, ഇവരെ വേദനിപ്പിച്ച് വിട്ടാക്കണം, അതിനുള്ള സംവിധാനം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, പണ്ടത്തെ പോലെ തന്നെ ഈ കർഷകൻ്റെ ഭൂമി ഇപ്പോൾ ഒരു വീടിന് ആ അതിന് നാല് പുറം അതിൽ കെട്ടി ഗേറ്റ് വെക്കും, അതിൻ്റെ പ്രൊട്ടക്ഷനാണ്. ഞങ്ങളുടെ ഭൂമിക്ക് ഞങ്ങൾ ഫെൻസിങ് ചെയ്തിട്ട്, ഞങ്ങൾ ഫെൻസിങ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ പന്നിക്കും മാനിനും മയിലിനൊക്കെ ഫെൻസ് ചെയ്തു, ആനയ്ക്ക് ഞങ്ങൾക്ക് ഫെൻസിങ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും വലിയൊരു മൃഗത്തെ ഞങ്ങളെ നിയന്ത്രിക്കില്ല. ഇത് നിയമനിർമ്മാണം തന്നെ മാറ്റിയെടുക്കണം. ആ നിയമനിർമ്മാണത്തിന് ഞങ്ങൾ വോട്ട് ചെയ്തയക്കുന്ന പ്രതിനിധികളാണ് സംസാരിക്കേണ്ടത്. അവരിതിൻ്റെ നിയമനിർമ്മാണം മാറ്റിയെടുത്തല്ലാണ്ട് എന്ത് പ്രതിഷേധം നടത്തിയിട്ടും കാര്യമില്ല. ഞങ്ങൾ നിസ്സഹായരാണ്. ഒന്നേ പറ്റുള്ളൂ, അവസാനം തോറ്റ് മടങ്ങുക. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ. ഞങ്ങൾ കൃഷി ചെയ്യുന്നില്ല, ഞങ്ങൾ തരിച്ചിട്ടിരിക്കുക. ഇപ്പോൾ തരിച്ചിട്ടപ്പോൾ കുറുന്തോട്ടി ചെയ്യാൻ വന്നു. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാല് പുറം ഫലവൃക്ഷത്തൈകൾ നടുകയാണ്, മാവ് പ്ലാവ് ഒക്കെ നടാൻ പറയും. അത് വെച്ച് പാറിന് പോലെ പന്നി തട്ടിക്കളഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിൽ കാര്യമില്ലെന്ന്. ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാം തകിടം മറിഞ്ഞു പോവുക. അപ്പോൾ ഇതിന് നിയമനിർമ്മാണത്തിൽ മാറ്റം വരുത്തണം. ഇപ്പോൾ കേന്ദ്രം പറയുന്നു സംസ്ഥാനത്തിന് അധികാരം കൊടുത്തിട്ടുണ്ട്, സംസ്ഥാനം പറയുന്നു കേന്ദ്രത്തിന് അധികാരം കൊടുത്തിട്ടുണ്ട്. ഇതിന് നടുവിൽ പാവപ്പെട്ട ഞങ്ങളായ കർഷകർ ഞങ്ങൾ കൃഷി നിർത്തി ഞങ്ങൾ മിണ്ടാതിരിക്കുക, അതാ ഞങ്ങൾ നിർത്തിയുള്ളൂ. ഞങ്ങളുടെ ഉപജീവന മാർഗം മുട്ടിപ്പോയിരിക്കുക. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്യ സംസ്ഥാനത്ത് നിന്ന് അല്ല, അന്യ ജില്ല, അതെ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ പച്ചക്കറി വരുന്നു, ആന്ധ്രയിൽ നിന്നാണെങ്കിൽ അരി വരുന്നു, അതുപോലെ കർണാടകത്തിൽ നിന്ന് ഫ്രൂട്ട്സ് വരുന്നു. അപ്പം ഞങ്ങൾ അവരെ ഉപഭോക്താക്കളാക്കി മാറ്റുക ചെയ്യുന്നത്. ഞങ്ങൾ ഉപഭോക്താക്കളായി, ഞങ്ങൾ ഉൽപ്പാദകരല്ല, ഞങ്ങൾ ഉപഭോക്താക്കളായി. നമ്മുടെ സംസ്ഥാനം ഉപഭോക്തൃ രാജ്യമായി മാറി. നിർമ്മാണം നടത്തി ഞങ്ങളെ സംരക്ഷിച്ച്, ഈ സമൂഹത്തെ സംരക്ഷിച്ച്, നാടിനെ സംരക്ഷിച്ച് ജീവനത്തിന്. ഇപ്പം ഞങ്ങൾ കൃഷിക്കാർക്ക് മാത്രമല്ല പ്രശ്നം. ടൗണിൽ പന്നി തട്ടി, അതുപോലെ ടൗണിലൂടെ ഇപ്പോൾ ഒരു സഞ്ചാരം. കഴിഞ്ഞ ദിവസം കണ്ടത് വിയ്യൂർ ജയിലിൽ നിന്ന് ഞാൻ കണ്ടതാണ്. വിയ്യൂർ ജയിലിലും അതിൽ നിറയെ കാട്ടുപന്നി നടക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ ഈ നിലയ്ക്ക് ജനങ്ങൾക്ക് ഭീഷണിയായി ഇതിനെ ഒരു ഈ പന്നിയെ നമ്മൾ വെർമിനായി പ്രഖ്യാപിക്കാൻ പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല. അതുകൊണ്ട് എന്തൊരു ഉപകാരം. ഇപ്പോൾ സൂലിക്ക് കർണാടകത്തിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നവരെ ഇവിടുത്തെ പന്നികളെ കൊണ്ടുപോയി അവിടെ ഒരു പുത്തൂര് കൊണ്ടുപോയി നിറച്ചാൽ മതി, ആ കാര്യം കഴിഞ്ഞു. അങ്ങനെ പിന്നെ നാട്ടാന പരിപാലനം, ഈ ആനകളൊക്കെ തന്നെ മേഞ്ഞു വിട്ടാൽ നടക്കാത്ത നാട്ടാന പരിപാലനത്തിൽ പിടിച്ചിട്ട് ആനകൾ ഉത്സവത്തിന് വരുമ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് നിയന്ത്രിക്കാൻ പറ്റും, ആ പാപ്പാനെ നിയന്ത്രിക്കാൻ പറ്റും. ഇവിടെ ആർക്കും നിയന്ത്രിക്കാൻ പറ്റും? ഫോറസ്റ്റുകാർ നിയന്ത്രിക്കാൻ പറ്റുമോ? ഇവിടെ ജനങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇതിന് നിയമനിർമ്മാണം കൊണ്ടുവരണം, അല്ലാതെ യാതൊരു രക്ഷയില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരണം അനുവാദം, കർഷകന് തരണം. ഞങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒറ്റ ദിവസം എത്ര പന്നിയെ കൊന്നു കണക്കാ തരാം, കാണിച്ചു തരാം. ആ ഒരു അനുവാദം ഞങ്ങൾക്ക് തരൂ, വിട്ടു തരൂ. കർഷകർ ചെയ്തോളാം. കർഷകർക്ക് പണ്ട് തോക്കുകൾ കൊടുത്തിരുന്നു, എന്തിനാ? വെടിവെക്കാനല്ല, അവനുടെ കൃഷി സ്ഥലം നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ നശിപ്പിക്കാനായിട്ടാണ് കൊടുത്തിരുന്നത്. അന്ന് ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട് ആൾക്കാരാ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിന് അധികാരമില്ല, ഒരു പട്ടിയെ കൊല്ലാൻ പോലും അധികാരമില്ല. ഈ നിലയ്ക്ക് ഒരു ജനകീയാവസ്ഥയല്ല, മൃഗീയാവസ്ഥയാണ്. മൃഗീയ ഭരണമാണ് നടക്കുന്നത്. ജനകീയ ഭരണം അവസാനിച്ചു. ഇനി എന്ത്? ഒരു ചോദ്യചിഹ്നം മാത്രം.
ഈ കഥ ഇപ്പോൾ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ +2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ. Bridco and Bridco. For more details contact 9947656565.